Hi hello guys, welcome back to my channel. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തംബ്നെയിലിൽ കണ്ടതുപോലെ തന്നെ ഇന്ന് ബിഗിനേഴ്സിന് വേണ്ടിയിട്ടുള്ള ഒരു മേക്കപ്പ് കിറ്റാണ് കാണിക്കുന്നത്. അതായത് കുട്ടികളുടെ പോലത്തെ മേക്കപ്പ് സെറ്റ് അല്ല, സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ടുള്ള പ്രോഡക്ട്സ് ആണ് ഇന്ന് ഞാൻ കാണിക്കുന്നത്. എനിക്ക് പനി പിടിച്ചിരിക്കുവാണ്, അതുകൊണ്ട് തന്നെ സൗണ്ടിനൊക്കെ വ്യത്യാസം കാണും. അപ്പം എല്ലാവരും ഒന്ന് സഹിക്കുക, ക്ഷമിക്കുക. പിന്നെ ഒരു സന്തോഷ കാര്യം പറയാനുള്ളത്, നമ്മുടെ ചാനൽ 1700 സബ്സ്ക്രൈബേഴ്സ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഇപ്പോൾ വരെ സപ്പോർട്ട് ചെയ്ത് എല്ലാവർക്കും വളരെയധികം നന്ദി. ഇനിയും എൻ്റെ ചാനൽ അല്ലെങ്കിൽ എൻ്റെ വീഡിയോസ് പുതിയതായിട്ട് കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുതേ. അപ്പോൾ നമ്മുടെ മേക്കപ്പ് സാധനങ്ങൾ ഞാൻ എന്താ കൊണ്ടുവന്നിട്ടുണ്ട്. ഈ ഒരു പ്ലാസ്റ്റിക് പാത്രത്തിൻ്റെ അകത്താണ് ഞാൻ എൻ്റെ മേക്കപ്പ് സാധനങ്ങളെല്ലാം ഇട്ട് വെക്കുന്നത്. ഇതെല്ലാം നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടില്ല, ഇതിനകത്ത് ബിഗിനേഴ്സിന് വേണ്ടിയിട്ടുള്ള കുറച്ച് പ്രോഡക്ട്സ് മാത്രമേ കാണിക്കാനുള്ളൂ. ഞാൻ ജസ്റ്റ് ഇത് മുഴുവൻ എടുത്തുകൊണ്ട് വന്നതേ ഉള്ളൂ, കാരണം ഇതിലാണ് ഞാൻ എൻ്റെ മേക്കപ്പ് പ്രോഡക്ട്സ് എല്ലാം ഇട്ട് വെക്കുന്നത്. അപ്പം നമുക്ക് ഒട്ടും വൈകാതെ തന്നെ വീഡിയോയിലേക്ക് പോകാം. ആദ്യം തന്നെ നിങ്ങൾ മേക്കപ്പ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുന്നേ തന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നിങ്ങളുടെ ഫേസ് നല്ലപോലെ ക്ലീൻ ചെയ്ത് വെക്കുക. നിങ്ങൾ യൂസ് ചെയ്യുന്ന ഫേസ് വാഷ് യൂസ് ചെയ്തിട്ട് നല്ല രീതിക്ക് ഫേസ് ഒക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം വേണം മേക്കപ്പ് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. എന്നാലേ നമുക്ക് മേക്കപ്പ് ചെയ്ത് വരുമ്പോൾ ഒരു ഭംഗി, ഒരു വൃത്തിയൊക്കെ കാണുള്ളൂ. വൃത്തിയായിട്ടുള്ളൊരു മേക്കപ്പ് ചെയ്യാൻ അങ്ങനെ ഫേസൊക്കെ വാഷ് ചെയ്തിട്ട് ചെയ്താലാണ് നിങ്ങൾ കാണാൻ വേണ്ടിയിട്ട് കുറച്ചും കൂടെ ഭംഗി തോന്നിക്കുള്ളൂ. അല്ലെങ്കിൽ ഉള്ള പൊടിയും ഡേർട്ടൊക്കെ നമ്മുടെ ഫേസിൽ ഇരുന്നിട്ട് മേക്കപ്പ് ചെയ്യാനാണെങ്കിൽ വലിയ രസമൊന്നും കാണത്തില്ല മേക്കപ്പ് ഇട്ടതിന് ശേഷം. അപ്പം ഞാൻ മേക്കപ്പിന്റെ ഓരോ സ്റ്റെപ്സ് ഞാൻ പറഞ്ഞുതരാം. നിങ്ങൾ ആദ്യം മേക്കപ്പ് ചെയ്യാൻ തുടങ്ങുമ്പോൾ തന്നെ ഒരു മോയ്സ്ചറൈസർ യൂസ് ചെയ്യുക. അഫോർഡബിൾ ആയിട്ടുള്ള കുറേ മോയ്സ്ചറൈസർ നമ്മുടെ എവിടെയാ സൂപ്പർ മാർക്കറ്റിൽ, ലേഡി സ്റ്റോറിലൊക്കെ കിട്ടും. പോൺസിന്റെ ജെൽ മോയ്സ്ചറൈസർ, അതാണ് ഞാൻ കൂടുതലും യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. പിന്നെ ഞാൻ ഈ ഇടയ്ക്ക് മേടിച്ചൊരു മോയ്സ്ചറൈസർ ആയിരുന്നു പിൽഗ്രിമിന്റെ. ഒരു 2-3 മന്തായിട്ട് ഞാൻ പിൽഗ്രിമിന്റെ മോയ്സ്ചറൈസറാണ് യൂസ് ചെയ്യുന്നത്. ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. 2-3 മന്തായിട്ട് ഞാൻ ഈ ഒരു മോയ്സ്ചറൈസറാണ്, പിൽഗ്രിമിന്റെ ഈ ഒരു മോയ്സ്ചറൈസറാണ് യൂസ് ചെയ്യുന്നത്. ഇതിന് 275 രൂപയാണ്. ഇതെന്റെ ഫേവറേറ്റ് മോയ്സ്ചറൈസറാണ്. എൻ്റെ സ്കിന്നെന്ന് പറയുവാണെങ്കിൽ ഭയങ്കര ഓയിലിയാണ്. ഓയിലി സ്കിന്നിന് പറ്റിയിട്ടുള്ള ഒരു ബെസ്റ്റ് മോയ്സ്ചറൈസറാണ്. ഇതിനകത്ത് tea tree light non oily മോയ്സ്ചറൈസറാണ്. Light weight ആയിട്ടുള്ളൊരു മോയ്സ്ചറൈസറാണ്. ജെൽ ബേസ്ഡ് ആണ്. അതുകൊണ്ട് ഓയിലി സ്കിന്നിന് നല്ലപോലെ സ്യൂട്ട് ആവും. അതുപോലെ തന്നെയാണ് പോൺസിന്റെ ജെൽ മോയ്സ്ചറൈസറും. അതും നല്ലൊരു മോയ്സ്ചറൈസറാണ്. അത് ഞാൻ കുറേ കാലം ഞാൻ യൂസ് ചെയ്തുകൊണ്ടിരുന്ന മോയ്സ്ചറൈസർ കൂടിയാണ്. അതൊക്കെ അഫോർഡബിൾ ആയിട്ട് കിട്ടുന്ന മോയ്സ്ചറൈസറാണ്. വെറും 55 രൂപ മറ്റോ ഉള്ളൂ. അപ്പം അതെല്ലാം നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. പിന്നെ നിങ്ങൾ യൂസ് ചെയ്യുന്ന മോയ്സ്ചറൈസർ നിങ്ങൾ യൂസ് ചെയ്താൽ മതി. നിങ്ങളുടെ സ്കിൻ ടൈപ്പിന് പറ്റിയ മോയ്സ്ചറൈസർ ആദ്യം യൂസ് ചെയ്യാം. രണ്ടാമത്തെ സ്റ്റെപ്പായിട്ട് ഇപ്പം നിങ്ങൾ പുറത്തൊക്കെ എന്താ പകലൊക്കെ നിങ്ങൾക്ക് എന്തെങ്കിലും ഫംഗ്ഷൻ അല്ലെങ്കിൽ പുറത്ത് പോകുന്നതെന്നൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ സൺസ്ക്രീൻ യൂസ് ചെയ്യണം. ഞാൻ യൂസ് ചെയ്യുന്നത് പ്ലമ്മിന്റെ സൺസ്ക്രീൻ ആണ്. Rice water and niacinamide 2% hybrid sunscreen. ഇതിൻ്റെയൊക്കെ റിവ്യൂ ഞാൻ ഓൾറെഡി ഇട്ടിട്ടുള്ളതാണ്. നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ എൻ്റെ വീഡിയോ കയറി ചെക്ക് ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഇടയ്ക്ക് മൂക്കടഞ്ഞു പോകുന്നുണ്ട്, പനി കാരണമാണ്.
അപ്പം നിങ്ങൾ പുറത്ത് പോകുന്നുണ്ടെങ്കിൽ, നല്ല വെയിലത്തൊക്കെ പുറത്ത് പോവുകയാണെന്നുണ്ടെങ്കിൽ സൺസ്ക്രീനും കൂടെ അപ്ലൈ ചെയ്ത് കൊടുക്കണം മോയ്സ്ചറൈസറിന് ശേഷം. അടുത്തതായിട്ട് മേക്കപ്പിന്റെ ബേസ് ആയിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സാധനമാണ് പ്രൈമർ എന്ന് പറയുന്നത്. പ്രൈമർ നമ്മുടെ ഓപ്പൺ ആയിട്ടുള്ള പോഴ്സിനെയൊക്കെ ക്ലോസ് ചെയ്യാനും നല്ല ഫ്ലോലെസ് ആയിട്ടുള്ളൊരു മേക്കപ്പ് ലുക്ക് കിട്ടാൻ വേണ്ടിയിട്ട് നിങ്ങളെ സഹായിക്കും. വേണമെങ്കിൽ നിങ്ങൾക്ക് പ്രൈമർ യൂസ് ചെയ്താൽ മതി, പ്രൈമർ സ്കിപ്പ് ചെയ്താലും കുഴപ്പമൊന്നുമില്ല. ഞാൻ പ്രൈമർ കൂടുതലും കല്യാണത്തിനൊക്കെ പോകുമ്പോഴാണ് യൂസ് ചെയ്യാറ്. അല്ലാണ്ട് വെറുതെ വെളിയിലൊക്കെ പോകുമ്പോൾ ഞാൻ അങ്ങനെ പ്രൈമർ ഒന്നും യൂസ് ചെയ്യാറില്ല. ഞാൻ യൂസ് ചെയ്യുന്ന പ്രൈമർ ബ്ലൂ ഹെവൻ്റേതാണ്. ബ്ലൂ ഹെവൻ്റെ അല്ലെങ്കിൽ ഞാൻ NYBയുടെയും യൂസ് ചെയ്യാറുണ്ട്. NYB ഇപ്പം തീർന്നുപോയി. അല്ലെങ്കിൽ ഇൻസൈറ്റ്, ഡാസ്ലർ ഇതിൻ്റെയൊക്കെ പ്രൈമർ നല്ലതാണ്. അതുപോലെ തന്നെ 200 രൂപയ്ക്ക് താഴെയാണ് ഇതിൻ്റെയൊക്കെ പ്രൈസ് വരുന്നത്. അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസും കൂടിയാണ്. നെക്സ്റ്റ് ഞാൻ യൂസ് ചെയ്യുന്നത് ഫൗണ്ടേഷനാണ്. നിങ്ങൾക്കറിയാലോ, ഞാൻ കൂടുതലും കല്യാണത്തിനൊക്കെ പോകുമ്പോഴും എന്തെങ്കിലും ചെറിയൊരു ഫംഗ്ഷനൊക്കെ പോകുമ്പോഴൊക്കെയാണ് ഫൗണ്ടേഷൻ യൂസ് ചെയ്യുന്നത്. അല്ലാണ്ട് ഞാൻ വല്ലപ്പോഴൊക്കെ ഫൗണ്ടേഷൻ യൂസ് ചെയ്യാറുള്ളൂ. എപ്പോഴും എപ്പോഴും വെളിയിൽ പോകുമ്പോൾ ഞാനങ്ങനെ ഫൗണ്ടേഷൻ യൂസ് ചെയ്യാറില്ല. അധികം മേക്കപ്പ് ഒന്നും ചെയ്യാറില്ല. ലൈറ്റായിട്ടുള്ള മേക്കപ്പാണ് ചെയ്യാറ്. ദാ ഈ രണ്ട് ഫൗണ്ടേഷനാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. ഒന്ന് നമ്മുടെ മേബ്ലിൻ ന്യൂയോർക്ക് ഫിറ്റ്മിയുടെ ഒരു ഫൗണ്ടേഷനാണ്. എൻ്റെ ഡാർക്ക് സ്കിൻ ടോൺ ആണ്. അപ്പം ഞാൻ അതിന് ചേരുന്ന പ്രോഡക്റ്റ്സ് ആണ് യൂസ് ചെയ്യുന്നത്. ഇപ്പം 340 ആണ് ഈ ഒരു ഫൗണ്ടേഷൻ്റെ ഷെയ്ഡിൻ്റെ ഇത് വരുന്നത്. എൻ്റെ നല്ല ഡാർക്ക് സ്കിൻ ആയതുകൊണ്ടാണ് ഞാൻ ഈ ഒരു ഫൗണ്ടേഷൻ യൂസ് ചെയ്യുന്നത്. പിന്നെ ഞാൻ യൂസ് ചെയ്യുന്ന ഒരു ഫൗണ്ടേഷൻ നൈക്കയുടെ ഓൾ ഡേ മാറ്റ് ഫൗണ്ടേഷൻ ആണ്. ഇതും നല്ലൊരു ഫൗണ്ടേഷനാണ്. എനിക്ക് രണ്ട് ഫേവറേറ്റ് ആയിട്ടുള്ള ഫൗണ്ടേഷൻസ് ആണ് ഇത് രണ്ടും. ഇതിൻ്റെ ഇത്രയും വലിയ ബോട്ടിൽ നിങ്ങൾ മേടിക്കണമെന്ന് ഞാൻ പറയത്തില്ല. നിങ്ങൾ ബിഗിനേഴ്സ് ആയതുകൊണ്ട് ഈ മേബിലിൻ ഫിറ്റ്മിയുടെ തന്നെ 299 സംതിങ്ങിന് ഇതിൻ്റെ ചെറുത് കിട്ടും. ചെറുതല്ല, ഇതിൻ്റെ ട്യൂബായിട്ട്, ഇത് ഞാനിപ്പോൾ ബോട്ടിലാക്കിയാണല്ലോ വാങ്ങിച്ചിട്ടുള്ളത്, ഇതിന് ട്യൂബായിട്ടുള്ളത് കിട്ടും. അപ്പം നിങ്ങൾ അത് യൂസ് ചെയ്താൽ മതി. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു ബോട്ടിൽ യൂസ് ചെയ്യാവുന്നതാണ്. പിന്നെ നിങ്ങൾ നോക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ, നിങ്ങൾ ഫസ്റ്റ് ടൈം ഒരു ഫൗണ്ടേഷൻ യൂസ് ചെയ്യുന്ന ഒരാളാണെങ്കിൽ നിങ്ങൾ കടയിൽ നിന്ന് ഡയറക്റ്റ് പോയിട്ട് വാങ്ങാൻ ശ്രദ്ധിക്കണം. അല്ലാണ്ട് നിങ്ങൾ ഓൺലൈൻ വഴി നിങ്ങൾ മേടിക്കുകയാണെന്നുണ്ടെങ്കിൽ വീട്ടിൽ വരുമ്പോഴത്തേക്ക് നിങ്ങളുടെ ഷെയ്ഡായിട്ട് കറക്റ്റ് മാച്ച് ആവണമെന്നില്ല. അതുകൊണ്ട് ആദ്യമായിട്ട് മേടിക്കുന്നവരാണെങ്കിൽ കടയിൽ പോയിട്ട് ഡയറക്റ്റ് ഷെയ്ഡൊക്കെ ഫേസിൽ എവിടെയെങ്കിലും ഈ ഒരു വശത്തോ കയ്യിലോ എവിടെയെങ്കിലും ഒക്കെ ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ കറക്റ്റ് ഷെയ്ഡിനുള്ളത് മേടിക്കുക. അല്ലാണ്ട് ഓൺലൈനിൽ നിന്ന് മേടിച്ച് നിങ്ങൾക്ക് ചിലപ്പോൾ നിങ്ങളുടെ കാശായിരിക്കും പോകുന്നത്. അപ്പോൾ ആദ്യമായിട്ട് ഫൗണ്ടേഷൻ മേടിക്കുന്നവർ ഇതൊക്കെ ശ്രദ്ധിക്കണം. അടുത്തതായിട്ട് നിങ്ങൾക്ക് വേണ്ടൊരു സാധനമാണ് കൺസീലർ. നിങ്ങൾ എപ്പോഴും അങ്ങനെ ഫൗണ്ടേഷൻ ഇടുന്ന ഒരാളല്ല, നിങ്ങൾക്ക് പുറത്തൊക്കെ പോകുമ്പോൾ സിമ്പിളായിട്ട് ഒരുങ്ങിയാൽ മതി എന്നുണ്ടെങ്കിൽ നിങ്ങൾ കൺസീലർ വാങ്ങിക്കുക. അതാകുമ്പോൾ നിങ്ങളുടെ കണ്ണിൻ്റെ ചുറ്റുമുള്ള കറുപ്പ്, പിന്നെ ഈ ചുണ്ടിൻ്റെ ഇവിടെയുള്ള കറുപ്പൊക്കെ ഹൈഡ് ചെയ്യാൻ വേണ്ടിയിട്ട് കൺസീലർ സഹായിക്കും. അതുമല്ലാതെ ഡാർക്ക് സ്പോട്ടൊക്കെ ഉള്ളവരൊക്കെ ഉണ്ടല്ലോ, അവരൊക്കെ കൺസീലർ ഇട്ട് ഒന്ന് അതൊന്ന് കവർ ചെയ്തിട്ട് പൗഡർ ഇട്ടാൽ കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് നല്ലൊരു ലുക്ക് കിട്ടും. അപ്പോഴത്തേക്ക് ഇതാണ് ഞാൻ യൂസ് ചെയ്യുന്ന concealer. Brand name Hide and Shake makeup ഗാലറിയുടെ ആണ്.
ഈ ഒരു കൺസീലർ ഇത് UK ചേച്ചി കൊണ്ടുവന്നതാണ്. നേരത്തെ ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, എനിക്ക് എൻ്റെ ബർത്ത്ഡേക്ക് ഡ്രീം കേക്ക് തന്നില്ലേ ഒരു ചേച്ചി, ആ ഒരു ചേച്ചി എനിക്ക് UK വന്നപ്പോൾ കൊണ്ടുവന്നിട്ടുള്ളതാണ്. ഇതിൻ്റെ അല്ലാതെ ഞാൻ യൂസ് ചെയ്തിട്ടുള്ളത് ബ്ലൂ ഹെവൻ്റെ കൺസീലറാണ്. അതൊക്കെ നല്ല അഫോർഡബിൾ റേറ്റ് കിട്ടുന്നതാണ്. ബ്ലൂ ഹെവന്, ഇൻസൈറ്റ് ഇതിൻ്റെയൊക്കെ കൺസീലർ നല്ല അഫോർഡബിൾ റേറ്റ് കിട്ടും. അപ്പം നിങ്ങൾ അതെല്ലാം ഒന്ന് വാങ്ങി നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ബ്രാൻഡിൻ്റെ കൺസീലർ കടയിൽ പോയി വാങ്ങി നോക്കുക. അതും ഫൗണ്ടേഷൻ മേടിക്കുന്ന പോലെ തന്നെയാണ്. നിങ്ങൾ ഓൺലൈനിൽ മേടിച്ച് ആദ്യം പൈസ കളയരുത്. നിങ്ങളുടെ കറക്റ്റ് ഷെയ്ഡിനുള്ള ഫൗണ്ടേഷൻ ആദ്യം ഒരു കടയിൽ ചെന്ന്, ബിഗിനർ ആണെന്നുണ്ടെങ്കിൽ കറക്റ്റ് ഷെയ്ഡിനുള്ള ഫൗണ്ടേഷൻ കടയിൽ ചെന്ന് സെലക്ട് ചെയ്ത് മേടിക്കുക. അടുത്തതായിട്ട് നിങ്ങൾക്ക് വേണ്ടൊരു സാധനമാണ് കോമ്പാക്ട് പൗഡർ. ഇതാണ് ഞാൻ യൂസ് ചെയ്യുന്ന കോമ്പാക്ട് പൗഡർ. ഇതും മേക്കപ്പ് ഗാലറിയുടെ തന്നെയാണ്. ഇതും ചേച്ചി UK കൊണ്ടുവന്നിട്ടുള്ളതാണ്. ഇതെൻ്റെ കറക്റ്റ് ഷെയ്ഡിലുള്ള ഒരു കോമ്പാക്റ്റ് ആണ്. ഞാൻ ഇതാണ് യൂസ് ചെയ്യുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഡാസ്ലറിൻ്റെ യൂസ് ചെയ്യാം. ഡാസ്ലറൊക്കെ ഒരു മീഡിയം ടു ഫെയർ സ്കിൻ ടോണുകാർക്കുള്ള ഷെയ്ഡൊക്കെ ഡാസ്ലറിൻ്റെ അകത്തുണ്ട്. നിങ്ങൾ ഒരു ഡസ്കി ഡാർക്ക് സ്കിൻ ടോണിലാണെങ്കിൽ നിങ്ങൾ ഫിറ്റ്മിയുടെ കോമ്പാക്റ്റ് യൂസ് ചെയ്യാവുന്നതാണ്. അതൊക്കെ നല്ല അഫോർഡബിൾ ആയിട്ടുള്ള കോമ്പാക്റ്റ് ആണ്. 200 അല്ലെങ്കിൽ 300 ബിലോ ആണ് ഫിറ്റ്മിയുടെ ഒക്കെ കോമ്പാക്റ്റിന്റെ റേറ്റ്. അല്ലെങ്കിൽ നിങ്ങൾക്ക് ലൂസ് പൗഡർ ഇടാൻ വേണ്ടിയിട്ട് താല്പര്യമുള്ളവരാണെങ്കിൽ അങ്ങനെയും മേടിക്കാവുന്നതാണ്. കോമ്പാക്റ്റോ അതൊന്നും യൂസ് ചെയ്യാൻ തീരെ ഇഷ്ടമില്ലാത്തവർക്ക് ടാൽക്കം പൗഡർ ആണെങ്കിലും യൂസ് ചെയ്യാം. ഞാനും കൂടുതലും ടാൽക്കം പൗഡറാണ് പുറത്തൊക്കെ പോകുമ്പോൾ യൂസ് ചെയ്യുന്നത്. അല്ലെങ്കിൽ ഫങ്ഷൻസ് ഒക്കെ വരുമ്പോൾ ഞാൻ ഈ ഒരു കോമ്പാക്ട് പൗഡർ യൂസ് ചെയ്യും. ഇതിൻ്റെ കൂടെ ഞാൻ ബ്രഷ് യൂസ് ചെയ്തിട്ടാണ് ഞാൻ കോമ്പാക്റ്റ് ഇടാറ്. ചിലർക്കൊക്കെ സ്പഞ്ച് യൂസ് ചെയ്ത് വേണേലും കോമ്പാക്റ്റ് ഇടാൻ ഇഷ്ടമുള്ളവർക്ക് അങ്ങനെയും സ്പഞ്ച് യൂസ് ചെയ്തിട്ട് ഇടാവുന്നതാണ്. ഇങ്ങനെ ഒരു ബ്രഷ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ബ്ലഷ് ഇടാനും അതുപോലെ തന്നെ ഫൗണ്ടേഷൻ ബ്ലെൻഡ് ചെയ്യാനും കോമ്പാക്റ്റ് ഇടാനൊക്കെ നല്ലതായിരിക്കും. ഈ ഒരു ബ്രഷിൻ്റെ ഒക്കെ സെറ്റ് മീഷോയ്ക്കകത്തും മറ്റേ ഫ്ലിപ്കാർട്ടിൻ്റെ അകത്തൊക്കെ ഒത്തിരി സെറ്റൊക്കെ 200 രൂപയ്ക്ക് താഴെയൊക്കെ കിട്ടുന്നതാണ്. അപ്പം നിങ്ങൾക്ക് ബ്രഷൊക്കെ വാങ്ങാൻ താല്പര്യമുള്ളവർ അങ്ങനെ വാങ്ങുക. ഐ മേക്കപ്പിന്റെ കാര്യത്തിലേക്ക് കടക്കുമ്പോൾ നിങ്ങൾ ആദ്യം ഐബ്രോസ് വേണം ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ട്. ഞാൻ യൂസ് ചെയ്യുന്നത് മേരി ജോക്ക് എന്ന ബ്രാൻഡിന്റെ ഒരു ഐബ്രോ ഫില്ലറാണ്. ഇതൊരു പൗഡർ ആയിട്ടുള്ള ഒരു ഫില്ലറാണ്. പൗഡറും വരുന്നുണ്ട്, ജെല്ലും വരുന്നുണ്ട്. ഇതിന് 350 സംതിങ് ആണ്. എനിക്ക് റേറ്റ് കൃത്യമായിട്ട് ഓർമ്മയില്ല. എന്തായാലും 400 ബിലോ ആണ് ഇതിന്റെ റേറ്റ് വരുന്നത്. നിങ്ങൾക്ക് ഇത്രയും പ്രൈസ് നിങ്ങൾക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സാധാ 10 രൂപയുടെ 20 രൂപയുടെയൊക്കെ ഐബ്രോ ഫില്ലർ കിട്ടൂല, അതും കൊണ്ടും നിങ്ങൾക്ക് ഫില്ല് ചെയ്യാവുന്നതാണ്. ഞാൻ ഇടയ്ക്ക് അതുകൊണ്ടാണ് ഫില്ല് ചെയ്യുന്നത്. ഇപ്പം എൻ്റെ കയ്യിൽ കാണാനില്ല, അതുകൊണ്ടാണ് ഞാൻ വീഡിയോയിൽ കാണിക്കാത്തത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ഉള്ള ഐബ്രോ ഫില്ലർ നിങ്ങൾ യൂസ് ചെയ്താലും മതി. നെക്സ്റ്റ് പ്രോഡക്റ്റ് ഞാൻ കാണിച്ചു തരാം.
അടുത്തതായിട്ട് നിങ്ങൾക്ക് മേക്കപ്പിനായിട്ട്, ഐ മേക്കപ്പിനായിട്ട് ആവശ്യമുള്ളത് I shadows ആണ്. ഇത് ഞാൻ ഓൾറെഡി ഈ ഒരു രണ്ട് I ഷാഡോസിൻ്റെയും ലോങ് വീഡിയോ ആയിട്ട് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ കണ്ടിട്ടില്ലാത്തവരാണെങ്കിൽ ഒന്ന് കണ്ടു നോക്കുക. ഇത് ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് 181 രൂപയ്ക്ക് രണ്ട് I shadow മേടിച്ചിട്ടുള്ളതാണ്. ഞാൻ ആദ്യമായിട്ടാണ് ഒരു I shadow palette മേടിക്കുന്നത്. ഇത്രയും വിലക്കുറവിൽ എനിക്ക് രണ്ട് I shadow പാലറ്റാണ് കിട്ടിയിട്ടുള്ളത്. ഒന്നിൽ വരുന്നത് ന്യൂഡ് ഷെയ്ഡ്സും ഒന്നിൽ വരുന്നത് ഡാർക്ക് ഷെയ്ഡ്സും ആണ്. ഞാൻ ജസ്റ്റ് ഒന്ന് തുറന്ന് കാണിക്കാം. ദാ ഇതിനകത്ത് കുറച്ച് ന്യൂഡ് ഷെയ്ഡ്സും അതുപോലെ തന്നെ ഷിമ്മറി ഷെയ്ഡ്സും ആണുള്ളത്. നെക്സ്റ്റ് ഈ ഒരു പാലറ്റിനകത്ത് കുറച്ച് ഡാർക്ക് ഷെയ്ഡ്സ് ആണ് വരുന്നത്. ചിലത് ഷിമ്മറി ആയിട്ടുള്ളതും ചിലത് ഷിമ്മറി അല്ലാത്തതും ഉണ്ട്. പിന്നെ ഇതിൻ്റെ അകത്തൊരു ബ്ലാക്ക് കളർ I shadow കൂടെ ഉണ്ട്. ഇങ്ങനെ ഒരു ബ്ലാക്ക് കളറുള്ള I shadow ഉള്ള പാലറ്റ് ആണെങ്കിൽ ഇത് തന്നെ നിങ്ങൾക്ക് ഐബ്രോ ഫില്ല് ചെയ്യാൻ തന്നെ യൂസ് ചെയ്യാം. അതുകൊണ്ട് ഒരു കുഴപ്പമില്ല. അപ്പം അടുത്തായിട്ട് നിങ്ങൾക്ക് I shadow palette വേണം. നെക്സ്റ്റ് കാണിച്ചു തരാം. നമ്മളെല്ലാവരും തന്നെ കണ്ണൊക്കെ എഴുതാൻ വേണ്ടിയിട്ട് ഇഷ്ടപ്പെടുന്നവരാണ്. ഞാൻ കണ്ണെഴുതാൻ യൂസ് ചെയ്യുന്നത് ഡാസ്ലറിൻ്റെ ഈ ഒരു ഐലൈനറാണ്. നമ്മുടെ മലയാളികളുടെയും, മലയാളികൾ മാത്രമല്ല നമ്മുടെ എല്ലാവരുടെയും ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു ഐലൈനറാണ് ഈ ഡാസ്ലറിൻ്റെ ഐലൈനർ. ഇത് ഉപയോഗിക്കാത്ത ആരും തന്നെ ഇല്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. അത്രയ്ക്ക് എല്ലാവരും പണ്ട് തൊട്ടേ യൂസ് ചെയ്യുന്ന ഒരു ഐലൈനറാണ് ഈ ഒരു ഡാസ്ലറിൻ്റെ ഐലൈനർ. അതും ഉപയോഗിക്കും. പിന്നെ ഈ ഒരു ഐലൈനർ, ഇതിൻ്റെ ബ്രാൻഡ് എനിക്ക് അറിയത്തില്ല. പപ്പ എവിടെയോ പോയപ്പോൾ വാങ്ങിക്കൊണ്ട് വന്നതാണ്. പപ്പ ഭോപ്പാൽ പോയപ്പോൾ വാങ്ങിക്കൊണ്ട് വന്ന ഒരു ഐലൈനറാണ്. അപ്പം ഐലൈനേഴ്സ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇഷ്ടമുള്ളവർ ഐലൈനർ ചെയ്യുക. അതല്ലാതെ ചിലരൊക്കെ കാജൽ യൂസ് ചെയ്യും കൺമഷിയൊക്കെ കൊണ്ട്, അങ്ങനെയും വേണമെങ്കിൽ ചെയ്യാം. ഐലൈനേഴ്സ് ഒന്നും എഴുതാൻ ഇഷ്ടമില്ലാത്തവർക്ക് വേണമെങ്കിൽ ഇതാ ഈ ഒരു ഞാൻ നേരത്തെ കാണിച്ചില്ലേ മേരി ജോക്കിൻ്റെ, ഇത് ഐബ്രോ മാത്രം ഫില്ല് ചെയ്യുന്നതല്ല, ഐലൈനറും കൂടെ ചെയ്യുന്നതാണ്. അതായത് ഈ പൗഡറും കൊണ്ടുള്ള ഐലൈനറില്ലേ, അങ്ങനെയും കൂടെ ചെയ്യാൻ വേണ്ടി ഈ ഒരു പ്രോഡക്റ്റ് സഹായിക്കും. ഈ പ്രോഡക്റ്റും കൊണ്ട് അങ്ങനെ ചെയ്യാൻ പറ്റും. അടുത്തതായിട്ട് ഐ മേക്കപ്പിന് വേണ്ടതാണ് മസ്കാര. ഇത് മേക്കപ്പ് ഗാലറിയുടെ ആണ്. ഇതും ചേച്ചി UK കൊണ്ടുവന്നതാണ്. നിങ്ങൾക്ക് അഫോർഡബിൾ ആയിട്ട് ബ്ലൂ ഹെവൻ്റെ ഒക്കെ പിന്നെ ഡാസ്ലറിൻ്റെ ഒക്കെ ഉണ്ട്. അതൊക്കെ ഞാൻ യൂസ് ചെയ്തിട്ടുള്ളതാണ്. അതൊക്കെ നല്ല മസ്കാരാസ് ആണ്. അതും നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. ഇപ്പം എൻ്റെ കയ്യിൽ അതൊന്നും ഇല്ല, അതൊക്കെ തീർന്നു പോയി. ഇപ്പം ഞാൻ ഇതാണ് യൂസ് ചെയ്യുന്നത്. ഇപ്പം ഞാൻ കാണിക്കാൻ പോകുന്നതാണ് നമ്മുടെ എല്ലാവരുടെയും ഫേവറേറ്റ് സാധനം. ഇപ്പം ഇത് യൂസ് ചെയ്യാതെ വെളിയിറങ്ങുന്ന ഗേൾസേ ഇല്ലെന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. അതാണ് ലിപ്സ്റ്റിക്ക്. നമ്മുടെ എല്ലാവരുടെയും ഫേവറേറ്റ് സാധനമാണ്. എൻ്റെയും ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള സാധനമാണ്. ഒരു മേക്കപ്പ് ഇട്ടില്ലെങ്കിൽ ഞാൻ എപ്പോഴും ഇടുന്നൊരു സാധനമാണ് ലിപ്സ്റ്റിക്ക്. ഇതില്ലാണ്ട് തന്നെ എനിക്കൊരു ജീവിതമില്ല. അപ്പം ഇത് ബ്രാൻഡ് വരുന്നത് ഇൻസൈറ്റ് ആണ്. ഇതും നല്ല അഫോർഡബിൾ ആയിട്ടുള്ളൊരു ലിപ്സ്റ്റിക് ആണ്. 300 രൂപയ്ക്ക് താഴെയാണ് ഇതിൻ്റെ റേറ്റ്. അല്ലാണ്ട് തന്നെ ഇൻസൈറ്റിൻ്റെ ഒക്കെ 100 രൂപയ്ക്ക് താഴെയൊക്കെ ഇൻസൈറ്റിൻ്റെ ലിപ്സ്റ്റിക്ക് കിട്ടാറുള്ളതാണ്. ഇത് fair, medium, dusky, dark എല്ലാ സ്കിൻ ടോണുകാർക്കും ചേരുന്ന ഒരു ലിപ്സ്റ്റിക്കാണ്.
ഇതുണ്ടോ, ഇതാണ് ഇതിൻ്റെ ഷെയ്ഡ്. എല്ലാ സ്കിൻ ടോണുകാർക്കും നല്ലപോലെ തന്നെ ചേരുന്ന ഒരു ലിപ്സ്റ്റിക്കാണ്. നല്ലൊരു ലിപ്സ്റ്റിക് ആട്ടോ. നെക്സ്റ്റ് ആയിട്ട് ലാസ്റ്റ് ആൻഡ് ഫൈനൽ ആയിട്ട് വരുന്ന ഒരു സാധനമാണ് സെറ്റിംഗ് സ്പ്രേ. ഞാൻ യൂസ് ചെയ്യുന്നത് NYBയുടെ സെറ്റിംഗ് സ്പ്രേ ആണ്. അല്ലാണ്ട് ഞാൻ ഇൻസൈറ്റിൻ്റെ സെറ്റിംഗ് സ്പ്രേ ഒക്കെ യൂസ് ചെയ്തിട്ടുള്ളതാണ്, അതും നല്ലതാണ്. NYBയുടെ 225 രൂപയാണ്. ഇൻസൈറ്റിൻ്റെ റേറ്റ് ഞാൻ ഓർക്കുന്നില്ല. നിങ്ങൾ മേക്കപ്പ് എല്ലാം ചെയ്തതിന് ശേഷം നല്ലൊരു സെറ്റിംഗ് സ്പ്രേ യൂസ് ചെയ്യുക. നല്ല അഫോർഡബിൾ ആയിട്ടുള്ളൊരു സെറ്റിംഗ് സ്പ്രേ ആണ് ഇത്. ഞാൻ പർപ്പിളിൽ നിന്ന് വാങ്ങിച്ചതാണ്. നിങ്ങൾക്ക് മേടിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ വാങ്ങുക. ചിലപ്പോൾ ഓഫറൊക്കെ ഉള്ളപ്പോൾ നിങ്ങൾ വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ വിലക്കുറവിൽ കിട്ടുന്നതായിരിക്കും. അപ്പോൾ നല്ലൊരു സെറ്റിംഗ് സ്പ്രേ ആണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ബിഗിനേഴ്സിന് വേണ്ടിയിട്ട് അഫോർഡബിൾ ആയിട്ടുള്ള ഒരു മേക്കപ്പ് കിറ്റിൻ്റെ വീഡിയോ. ഈ ഒരു വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്നും ഇഷ്ടപ്പെട്ടെന്നും കരുതുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ നിങ്ങളെല്ലാവരും വീഡിയോക്ക് ഒരു ലൈക്കും കൂടെ കൊടുക്കണം. പിന്നെ എൻ്റെ ഈ ഒരു പ്രോഡക്ട്സിൻ്റെ ഒക്കെ റിവ്യൂ ഞാൻ നേരത്തെ വീഡിയോ ആയിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം നിങ്ങൾ അതൊക്കെ കാണണമെന്ന് ആഗ്രഹമുള്ളവർ ആ വീഡിയോ ഒക്കെ ഒന്ന് കണ്ടു നോക്കുക. എൻ്റെ മേക്കപ്പ് സാധനങ്ങളൊക്കെ ഞാൻ തിരികെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് പിന്നെ ഒരു ദിവസം കാണാം. ബായ്.